ഡോർ ടു ഡോറും മറ്റുമൊക്കെയായി അല്ലാതെയൊക്കെ ജനങ്ങൾക്ക് നൽകാനുള്ള ഖുർആനിന്റെ കോപ്പികളിൽ ഒരു കോപ്പിയാണ്. ഈ കോപ്പി നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാകണം. ഇല്ലേ? നിങ്ങളൊക്കെ ഖുർആനിന്റെ അർത്ഥം പഠിക്കാനുള്ള സംവിധാനമായി കോപ്പിയെ കണ്ടെത്തണം. അതല്ലെങ്കിൽ ആ അതുപോലുള്ള പറപ്പൂരിന്റെ ചെറിയ മുണ്ടത്തിന്റെ അമാനി മൗലവിയുടെ ഒക്കെ തഫ്സീറുകൾ നമുക്ക് കിട്ടാനുണ്ട്. ഏ malayalam ഭാഷയിൽ ഒരുപാട് പരിഭാഷകളുണ്ട്. ഒരു കോപ്പി ഏതെങ്കിലും ഒരാൾ നമ്മളെ പുരയിൽ ഉണ്ടാകണം. ഇല്ലേ? നിങ്ങൾക്ക് ഖുർആൻ കോപ്പി ആവശ്യമുണ്ടോ? ഇൻഷാ അല്ലാഹ് ഇത് സംഘടിപ്പിക്കുന്നവരുമായി ബന്ധപ്പെടുക. പെരിന്തൽമണ്ണയിലെ എച്ച് ഓഫ് ട്രൂത്തിന്റെ ഓഫീസിൽ നമുക്കത് കിട്ടും. നമ്മളെ സംവാദ മൾട്ടിമീഡിയയുടെ ഓഫീസിൽ അത് കിട്ടും. ഇൻഷാ അല്ലാഹ് അവിടെ ബന്ധപ്പെടുക. അതല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടവരോട് നിങ്ങൾ സമീപിച്ചാൽ ഒരാഴ്ചയോ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് അത് കളക്ട് ചെയ്തു തരും. ആ ഒരു പത്തോ ഇരുന്നൂറ് രൂപ നമുക്ക് ചെലവാവുള്ളൂ. അള്ളാന്റെ കിതാബ് അർത്ഥത്തോടു കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നൊരു കാര്യം കൂടി സന്ദർഭത്തിൽ പറയാണ്. ഈ പറഞ്ഞത് നിങ്ങളൊരു ബ്രാക്കറ്റിൽ ഇട്ട് വെച്ചാൽ മതി, ഇൻഷാ അല്ലാഹ് നമുക്ക് ഉപകരിക്കും. ഇരിക്കട്ടെ. ഇങ്ങനെ പടച്ച റബ്ബ് പഠിപ്പിച്ച ഖൈറാത്തുകളെ മുഴുവനും വിട്ടിട്ട് അള്ളാഹുവിന്റെ ദീനിന് വിരുദ്ധമായി തിന്മകളുടെ ലോകത്തേക്ക് കടന്നു വന്ന ആളുകൾക്ക് കടന്നു ചെല്ലാനുള്ളത് മരണാനന്തരം ദയനീയമായ, ഖേദകരമായ, കഷ്ടം നിറഞ്ഞ, പ്രയാസം നിറഞ്ഞ നരകത്തിന്റെ ലോകമാണ്. ഞാൻ വിശാലമായി കടന്നുപോയി. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ആ വിഷയത്തെ പറഞ്ഞ് ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കാം. വിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, നോക്കൂ നിങ്ങൾ, കുറ്റബോധം എന്ന് പറഞ്ഞാൽ അത് മരണത്തിന് സമാനമാണ്. തെറ്റ് ചെയ്യുന്നവരിലൊക്കെ കുറ്റബോധം ഉണ്ടാകും. എന്നാൽ പലപ്പോഴും നമുക്ക് കുറ്റബോധം കുറയണം എന്തുകൊണ്ടാണ്? തെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുമ്പോ പിന്നെ അതെന്താവൂല, ഒരു പ്രശ്നമായി വരൂല. എന്ന് നിങ്ങൾ ആലോചിക്കും, ദുനിയാവില് ഏതേത് പ്രശ്നത്തിലും പ്രയാസത്തിലും ഒരു പക്ഷെ ഒരു തിരിച്ചുവരവ്. പെരിന്തൽമണ്ണ കേന്ദ്രീകരിച്ച് മൗലാന ആശുപത്രിയുടെ കീഴിൽ ഒരു ഡി അഡിക്ഷൻ സെന്റർ ഉണ്ട്. കള്ളു കുടിച്ച ഒരാൾക്ക് തിരിച്ചു വരാനൊരു സുവർണാവസരം, ലഹരിക്ക് അടിമപ്പെട്ടവന് തിരിച്ചു വരാനൊരു സുവർണാവസരം. പലപ്പോഴും നമ്മുടെ നാട്ടിൽ സക്കാത്ത് സംവിധാനങ്ങളുണ്ട്. ഏതെങ്കിലും അർത്ഥത്തിൽ സാമ്പത്തികമായി പ്രയാസപ്പെട്ടവന് തിരിച്ചു വരാനൊരു സുവർണാവസരം, അല്ലേ? ശിക്ഷാ സമ്പ്രദായങ്ങൾ പോലും നാട്ടിൽ നടപ്പിലാക്കുന്നത് ഒരു തിരിച്ചു വരവുള്ള അവസരം. ഈ ദുനിയാവില് ഇനി തെറ്റ് ചെയ്താൽ പോലും മനുഷ്യർക്ക് തിരിച്ചു വരാനൊരു അവസരമുണ്ട്. എന്നാൽ റൂഹ് തൊണ്ടക്കുടിയിലെത്തി അള്ളാഹു തിരിച്ചെടുത്താൽ പിന്നെ അള്ളാഹു നിങ്ങളോട് ഞാൻ പറയട്ടെ, ഒരു തിരിച്ചു വരവിനോ ഒരു ഖേദപ്രകടനത്തിനോ യാതൊരു നിലയും വരില്ല. അങ്ങനത്തെ ഒരു ലോകാണ് പരലോകം, അങ്ങനത്തെ ഒരു ലോകാണ് നരകലോകം. ആ ലോകത്തെത്തപ്പെട്ടവന്റെ വിലാപം അള്ളാഹുവിന്റെ ഖുർആൻ പറയാ, നരകത്തിന്റെ ശിക്ഷ കാണുമ്പോ അയാൾ പറഞ്ഞു പോവുക, അവര് ഖേദിക്കുകയാ.
റഅവുൽ അദാബ്. നരകത്തിന്റെ ശിക്ഷ കാണുമ്പോൾ അവർ ഖേദം മനസ്സിലൊളിപ്പിക്കുകയും ചെയ്യും. കാരണം എന്താണെന്നറിയോ? വിശ്വാസങ്ങളെതിരാ, കർമ്മങ്ങളെതിരാ. പടച്ചിറപ്പ് പഠിപ്പിച്ച വിശ്വാസത്തിലല്ല, അഖീദയിലല്ല ജീവിച്ചത്. പടച്ചിറപ്പ് പഠിപ്പിച്ച കർമ്മങ്ങൾ എന്റെ ജീവിതത്തിലില്ല. ഉണ്ടായത് മുഴുവനും ഹറാമുകളാ, ഇബാദാത്തുകളില്ല. സാമ്പത്തിക രംഗം മലീമസ, കുടുംബരംഗം മലീമസ, ഇടപാടും ഇടപെടലും മോശമാണ്, അയൽപ്പക്ക ബന്ധം മോശമാണ്, രാഷ്ട്രീയ ജീവിതം മോശമാണ്, ഏതേതർത്ഥത്തിലും മരണം വരെ ജീവിച്ചത് മോശമാണ്. അല്ലാഹുവേ, ദുഃഖത്തിന്റെ തളം കെട്ടി നിൽക്കുന്നൊരു വല്ലാത്ത ലോകമങ്ങ് കടന്നു വരികയാ. എല്ലാവിധ പ്രയാസങ്ങളും മനുഷ്യരാ അനുഭവിക്കേണ്ടി വരിക. ശിക്ഷ അങ്ങനെ വരും, ഓരോ ദിവസം ശിക്ഷ അങ്ങനെ കൂടിക്കൂടി വരും. ആ കൂടിക്കൂടി വരുമ്പോ മനുഷ്യന്മാര് പറഞ്ഞു പോണ കുറെ വിലാപങ്ങളുടെ വരികളുണ്ട്. ഞാൻ ആ വരികളോടുകൂടി ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കാം. എന്താ വരികളെന്നറിയോ? അള്ളാഹുവിന്റെ ഖുർആൻ പറയാ, വഹും യസ്തരിഖൂന ഫീഹാ റബ്ബനാ അഖ്രിജ്നാ നഅമൽ സാലിഹൻ ഗൈറ അല്ലദീ കുന്നാ നഅമൽ. അവരവിടെ വെച്ച് മുറവിളി കൂട്ടും, ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളെ ഈ നരകത്തിൽ നിന്ന് നീ പുറത്തയക്കണമേ. ചെയ്തിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി, മുമ്പ് ദുനിയാവിൽ ചെയ്തു പോയതില്ലേ അതിൽ നിന്ന് വ്യത്യസ്തമായി ഞങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്തു കൊള്ളാം നാഥാ. സൂറത്ത് ഫാത്തിറിന്റെ മുപ്പത്തിയേഴാമത്തെ വാചകത്തിൽ അല്ലാഹു പഠിപ്പിക്കുക, നരകത്തിലെ ശിക്ഷ അങ്ങ് കാണുമ്പോ, ആ ശിക്ഷക്കങ്ങ് വിധേയരാകുമ്പോ പടച്ച റബ്ബിന്റെ മുന്നിൽ അങ്ങ് ഖേദിക്കുകയാണ്, അല്ലാഹുവേ, ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്തിയാലും മരിച്ചുപോയൊരു നിമിഷത്തിലേക്ക് റബ്ബേ നീ എന്നൊന്ന് തിരിച്ചയച്ചാലും, എന്നിട്ട് ദുനിയാവിലേക്ക് രണ്ടാം ജീവിതത്തിന് മടക്കി അയച്ചാലും അവിടെ ഞങ്ങൾ നന്നായി കോളാ നാഥാ. ഒരിക്കലും ഖേദപ്രകടനത്തിന് വിലാപത്തിന് വിലയില്ലാത്തൊരു കാലഘട്ടത്തിലെ മനുഷ്യന്റെ വിലാപമാണ്. നരകത്തുനിന്ന് പുറത്തെടുക്കാൻ മനുഷ്യർ ആഗ്രഹിച്ചു. ശിർക്ക് ചെയ്തവൻ, ബിദ്അത്ത് ചെയ്തവൻ, ഹറാമ് ചെയ്തവൻ, തമ്മാടിത്തം പ്രവർത്തിച്ചവൻ, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാത്തത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്തത് ചെയ്തു പോയവർ. അള്ളാഹുവിന്റെ ഖുർആൻ പറയാ, യുരീദൂന യുരീദൂന അൻ യഖ്റുജൂ മിനന്നാർ അൻ യഖ്റുജൂ മിനന്നാരി വമാ ഹും ബിഖാരിജീന മിൻഹാ വലഹും അദാബും മുഖീം. നരകത്തിൽ നിന്ന് പുറത്തു കടക്കാൻ അവർ ആഗ്രഹിക്കും, അതിൽ നിന്ന് പുറത്തു പോകാൻ അവർക്ക് സാധ്യമാവുകയില്ല. നിരന്തരമായ ശിക്ഷയാണ് അവർക്കുള്ളതെന്ന് ഖുർആൻ. തീർന്നില്ല. മുപ്പത്തൊമ്പതാം അധ്യായം സൂറത്ത് സുമറിന്റെ അമ്പത്തിയാറിലെത്തുമ്പോ മനുഷ്യന്റെ വിലാപമാ, യാ ഹസ്രത യാ ഹസ്രത അലാ മാ അലാ മാ ഫറത്ത ഫീ ജംബില്ലാ. ആ മനുഷ്യന്റെ വിലാപമാണ്, അള്ളാഹുവിന്റെ പക്ഷത്ത് ഞാൻ വീഴ്ച വരുത്തിയതിൽ എന്റെ സങ്കടമേ, എന്റെ സങ്കടമേ. ഈ ദുനിയാവിൽ ജീവിക്കുമ്പോ എല്ലാം ഞാൻ ശ്രദ്ധിച്ചു പോയുള്ള നാഥാ, എന്റെ ഇണയുടെ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഞാൻ വരുത്തിയിട്ടില്ലല്ലോ റബ്ബേ, എന്റെ ഭർത്താവിന്റെ കാര്യത്തിൽ ഒരു ന്യൂനതയും വരുത്തിയിട്ടില്ലല്ലോ റബ്ബേ, എന്റെ മക്കളുടെ വിഷയത്തിലും ഒരു ന്യൂനതയും വരുത്തിയിട്ടില്ലല്ലോ നാഥാ. കുടുംബമായി, സ്വന്തക്കാരുമായി, രാഷ്ട്രീയവുമായി, നാടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു ന്യൂനതകളും എന്നെ കുറിച്ച് പറയാൻ ഒരാൾക്കുമില്ലല്ലോ റബ്ബേ. പക്ഷേ റബ്ബേ, നിന്റെ വിഷയത്തിൽ മാത്രം എനിക്ക് വീഴ്ച പറ്റിപ്പോയല്ലോ നാഥാ. എല്ലാരെ കാര്യവും ഞാൻ ശ്രദ്ധിച്ചു, ഒരാൾക്കും എന്നെ പറ്റി ഒന്നും പറയല്ല. പക്ഷെ പഠിച്ചവനെ എല്ലാവർക്കും വേണ്ടി ഞാൻ ജീവിച്ചപ്പോഴോ ഞാൻ ഒരാളെ മറന്നല്ലോ റബ്ബേ, അത് നിന്നെ ആയല്ലോ പഠിച്ചവനെ. ഭാര്യക്ക് വേണ്ടി നിന്നെ, ഭർത്താവിന് വേണ്ടി നിന്നെ, പലതിനും വേണ്ടി നിന്നെ മറന്നല്ലോ റബ്ബേ. യാ ഹസ്രത അലാ മാ ഫറത്ത ഫീ ജംബില്ലാ. വല്ലാത്തൊരു വാക്കാണ് അള്ളാന്റെ ഖുർആന്റെ വാക്ക്. അള്ളാഹുവിന്റെ റസൂല് പറയാ, റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാ, യഅ്ദറല്ലാഹു ഇലാ ഇംറിഇൻ അഖറ അജലഹു ഹത്താ ബലഗ സിത്തീന സനതൻ. സിത്തീന സന, സ്വഹീഹുൽ ബുഖാരി. ഒരു മനുഷ്യന്റെ അവധി ആയുസ് അറുപത് വയസ്സ് വരെ നീട്ടിക്കൊടുത്തിട്ടും എന്താണെന്നറിയോ എന്റെ ആശയം? ഈ ആള് നന്മ ചെയ്തിട്ടില്ലെങ്കിൽ അവന് രക്ഷപ്പെടാനുള്ള പഴുത് അള്ളാഹു ഇല്ലാതാക്കിയിരിക്കുന്നു. ശഫീഉനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അറുപത് വയസ്സുള്ളവരോടുണ്ടാവൂലേ? അറുപതിലേക്ക് കട പതുക്കെ പതുക്കെ കടന്നു പോകുന്നവരിൽ എന്നെ പോലുള്ളവർ ഇത്ര കാലം ഇവിടെ ജീവിക്കാനുള്ള അനുവാദം നൽകിയിട്ടും പടച്ച റബ്ബിന്റെ ലോകത്തെ മുന്നിൽ കണ്ടിട്ട് ജീവിക്കാത്ത ആളുകൾക്ക് അല്ലാഹു രക്ഷപ്പെടാനുള്ള പഴുതില്ലാതാക്കിയിരിക്കുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് നരകത്തിന്റെ യാതനകളിൽ മനുഷ്യരങ്ങ് വിലപിക്കുകയാ. ഖാലൂ റബ്ബനാ ഗലബത് അലൈനാ ശിഖ്വതുനാ ശിഖ്വതുനാ വകുന്നാ ഖൗമൻ ളാല്ലീൻ റബ്ബനാ അഖ്രിജ്നാ മിൻഹാ ഫഇൻ ഉദ്നാ ഫഇന്നാ ളാലിമൂൻ. നരകത്തിൽ കിടക്കുന്നവര് പറയുകയാ, ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളുടെ നിർഭാഗ്യം ഞങ്ങൾ അതിജയിച്ചു കളഞ്ഞു റബ്ബേ, ഞങ്ങൾ വഴിപഴച്ചൊരു ജനതയായി ഒരു വിഭാഗമായി മാറിപ്പോയി റബ്ബേ, ഞങ്ങളുടെ റബ്ബേ റബ്ബനാ അഖ്രിജ്നാ, ഞങ്ങളെ ഈ നരകത്തിൽ നിന്ന് നീ പുറത്തു കൊണ്ടുവന്നാലും എന്തിനാണെന്നറിയോ? ഫഇൻ ഉദ്നാ ഫഇന്നാ ഇനി ഞങ്ങളെ ഇനി ഞങ്ങൾ മടങ്ങുകയാണെങ്കിൽ തീർച്ചയായും ഞങ്ങൾ അക്രമികൾ തന്നെയാണ്. അല്ലാ പടച്ചോനെ ഒരു ചാൻസ് കൂടി ഇജ്ജ് ഞങ്ങളുടെ ദുനിയാവുക്ക് തന്നെ മടക്കിയേക്കണം. ജില്ല, രാജ്യം അതിപ്പോ ഏതായാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അമേരിക്കയിൽ പോയാലും പ്രശ്നമില്ല, സൗദി അറേബ്യയിൽ പോയാലും പ്രശ്നമില്ല, മലപ്പുറം ജില്ലയിലെ കൂട്ടില് പള്ളിപ്പടിയിൽ ജനിച്ചാലും കുഴപ്പമില്ല. ഒരു വട്ടം കൂടി, ഒരു ചാൻസ് കൂടി. എന്തിനാന്നറിയോ റബ്ബേ, ഇവിടുന്ന് ബാങ്ക് കൊടുത്തിട്ട് നിസ്കരിച്ചില്ല ഞാൻ, ഇനി ബാങ്ക് കൊടുക്കുമ്പോ എനിക്ക് നിസ്കരിക്കണം. ഇവിടുന്ന് റമദാൻ മാസം വന്ന് നോമ്പ് നോറ്റില്ല ഞാൻ, ഇനി റമദാൻ വന്നാ നോമ്പ് നോൽക്കണം. പോരാ റബ്ബേ, സുന്നത്ത് നോമ്പും കൂടി ഞാൻ നോൽക്കും. ഇവിടുന്ന് ഉമ്മനും ബാപ്പനും ഞാൻ പരിചരിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഇനി ഉമ്മനും ബാപ്പനെയും പരിചരിക്കണം. ഇവിടുന്ന് എന്റെ മക്കളെ ദീനിൽ വളർത്തിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ദുനിയാവിൽ എന്റെ മക്കളെ ദീനിൽ വളർത്തണം. ഇവിടെ എന്റെ പുരയിൽ കേബിൾ കണക്ഷൻ ഉണ്ടായിരുന്നു, ന്യൂസ് ചാനലിന്റെ പേരിൽ ഞാൻ സിനിമ കണ്ടിരുന്നു, സീരിയൽ കണ്ടിരുന്നു, പല ഹറാമും കണ്ടിരുന്നു. ഇനി അത് വേണ്ട റബ്ബേ, എനിക്കങ്ങനെ സംവിധാനം വേണ്ട. പകരം എന്റെ പുരയിൽ ടി വി ഉണ്ടായാൽ, എന്റെ കയ്യിൽ മൊബൈൽ ഉണ്ടായാൽ അതിനകത്ത് പണ്ഡിതന്മാരുടെ പ്രഭാഷണങ്ങളല്ലാതെ എനിക്ക് വേറൊന്നും വേണ്ട റബ്ബേ. അതുകൊണ്ടൊന്ന് നന്നാകാൻ, ഒന്ന് നന്നാകാൻ നീ എന്നെ ഒരിക്കൽ കൂടി ദുനിയാവിലേക്കൊന്ന് മടക്കിയേക്കണേ പടച്ചോനെ. എന്നിട്ട് ഞാൻ പഴയതുപോലെയാണോ എന്ന് ഞാൻ അക്രമി തന്നെയാണ്. മനുഷ്യന്റെ ഒരു ദുഷ്ടത്ര നോക്കി. അപ്പൊ ഞാൻ ഇപ്പൊ അക്രമി അല്ല എന്നല്ലേ ഇപ്പൊ പറയുന്നത്? ഒരു രണ്ടാം ജീവിതം തന്നിട്ട് അതിലും ഞാൻ മോശമായാല് പിന്നെ എന്താ ചെയ്തു? ഇപ്പൊ ഒരു ചാൻസ് എനിക്ക് പടച്ചോനെ ഒന്ന് മടങ്ങാൻ. നിങ്ങൾ ആലോചിച്ച് നോക്കി, അറുപത് കൊല്ലോ എഴുപത് കൊല്ലോ എൺപത് കൊല്ലോ അള്ളാന്റെ ഭൂമിയിൽ ജീവിച്ചിട്ട് നന്മ ചെയ്യാത്തവര് മരിച്ചുപോയി ഈ വാക്ക് പറയുന്നുണ്ടെങ്കിൽ, ഞാനിങ്ങോട്ട് പറയുന്നുണ്ടെങ്കിൽ എന്തൊരു ഗൗരവാത്. അതുകൊണ്ട് മരിച്ചിട്ടില്ലാത്ത ഈ നിമിഷത്തിൽ നമ്മൾ ആലോചിക്കണം, മരിച്ചിട്ട് കടന്നു ചെല്ലുന്ന ഒരു ലോകത്തെ വർത്തമാനത്തിന്റെ പ്രസക്തിയെ പറ്റി. എന്നാൽ അവിടുന്ന് ഒരിക്കലും തിരിച്ചിങ്ങോട്ട് പോരാൻ പറ്റൂല എന്ന വിഷയത്തെപ്പറ്റിയും. അപ്പൊ അള്ളാന്റെ മറുപടി, ആ മറുപടി കൂടി പറഞ്ഞാൽ നമുക്ക് പ്രധാനമായി. ഇത് പറയണോ അള്ളാഹ് പറയണമെന്നറിയോ? ഖാല ഖ്സഉ ഫീഹാ വലാ തുകല്ലിമൂൻ. അള്ളാഹു പറയും, നിങ്ങൾ അവിടെ തന്നെ നിന്ദ്യരായി കഴിയുക. വലാ തുകല്ലിമൂൻ, നിങ്ങൾ എന്നോട് മിണ്ടിപ്പോകരുതേ, മിണ്ടാൻ പാടില്ല, അവിടെ കിടന്നു. അള്ളാന്റെ വക. മനുഷ്യന്റെ വിലാപങ്ങൾക്ക് സമയം മാറിപ്പോയി, ഖേദപ്രകടനങ്ങളുടെ സമയം മാറിപ്പോയി, പശ്ചാത്താപത്തിന്റെ സന്ദർഭം മാറിപ്പോയി, സ്ഥലവും കാലവും സന്ദർഭവും മാറിപ്പോയി. ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ല, ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ല. അത് മനുഷ്യനെങ്ങനെ ആലോചിക്കുകയാ. വഖാലൂ ലൗ കുന്നാ നസ്മഉ ഔ നഅഖിൽ മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ.
അല്ലാഹുവേ, ഞങ്ങൾ കേൾക്കുകയോ ഞങ്ങൾ ചിന്തിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾ ജ്വലിക്കുന്ന നരകത്തിന്റെ അഗ്നിയുടെ അവകാശികളുടെ കൂട്ടത്തിലാകുമായിരുന്നില്ല എന്നും അവര് പറയും. കേൾക്കാനും ചിന്തിക്കാനും ആഗ്രഹിച്ചു പോകുന്ന ലോകമാണ് നരകത്തിലെ ലോകം, പരലോകം. പക്ഷെ കേൾക്കാനും ചിന്തിക്കാനും ആഗ്രഹിച്ചിട്ടൊരു കാര്യമില്ലാത്ത ലോകമാണ് പരലോകം. കേൾക്കാനും ചിന്തിക്കാനും വേണ്ട ലോകം ഇവിടെയാ, ഈ ലോക. എന്നിട്ടോ ഇവിടുന്ന് ഏത് ഹറാമിനും ന്യായീകരണം പറഞ്ഞു പോയ ആളുകൾ അള്ളാന്റെ കോടതിയിലെത്തുമ്പോ ന്യായീകരണം മാറ്റിവെക്കുകയാ. ഫഅ്തറഫൂ ബിദംബിഹിം, അങ്ങനെ അവർ തങ്ങളുടെ കുറ്റം ഏറ്റുപറയും. ഫസുഹ്ഖൽ ലിഅസ്ഹാബിസ് സഈർ, അപ്പോൾ നരകത്തിന്റെ അഗ്നിയുടെ ആൾക്കാർക്ക് ശാപമെന്ന് പടച്ച റബ്ബ് പറയാ. അറുപത്തേഴാം അധ്യായം സൂറത്ത് മുൽക്കിന്റെ പത്തും പതിനൊന്ന് വാചകമാ. പലപ്പോഴും നമ്മുടെ അമ്മമാര് മീൻ മറിച്ചിടുമ്പോഴും പപ്പടം പൊരിക്കുമ്പോഴും വീടിനകത്ത് മഗ്‌രിബ് നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ഓതിപ്പോണ സൂറത്ത് തബാറക്കല്ലേ മുൽക്കല്ലേ, ആ സൂറത്തിലെ പത്താമത്തെയും പതിനൊന്നാമത്തെയും വരിക. ശപിക്കപ്പെട്ടവരായി നരകത്തിൽ കഴിയേണ്ടി വരുന്നവരുടെ ഒരു അവസ്ഥയെപ്പറ്റി സഹോദരങ്ങളെ, മരിച്ചിട്ടില്ലാത്ത ഈ കാലത്ത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഇവിടെയാണ് നമ്മൾ നരകമോചനത്തിന്റെ മാർഗങ്ങളെ ജാഗ്രതയോടെ സമീപിക്കേണ്ടത്. അതെന്താ? യഥാർത്ഥ വിശ്വാസവും സൽക്കർമ്മങ്ങളുമാണ്. അതെവിടുന്ന കിട്ടാ? അള്ളാന്റെ കിതാബെന്നു റസൂലുള്ളാന്റെ സുന്നത്തിന്നു. അതെങ്ങനെ മനസ്സിലാകാ? ഡിക്ഷണറി വെച്ചാ മനസ്സിലാവൂ? ഇല്ല. അതെങ്ങനെ സ്വഹാബത്ത്, താബിഈങ്ങൾ, തബഉൽ തബാഇങ്ങൾ എങ്ങനെ നമുക്ക് പഠിപ്പിച്ച് വിശദീകരിച്ചെന്നോ അങ്ങനെ മനസ്സിലാക്കണോ? അതാണ് അഹ്ലുസ് സുന്നത്തി വൽ ജമാഅ, അതാണ് സലഫിയ്യ, അതാണ് ശരിക്കുള്ള മാർഗം, സ്വർഗത്തിന്റെ വഴി. ആ വഴിയിലാണ്, ആ വഴിയിലേക്കാണ് wisdom the global Islamic mission എന്ന പേരിൽ ജനങ്ങളെ നമ്മൾ ക്ഷണിക്കുന്നത്. സ്നേഹത്തോടുകൂടി, സൗഹാർദ്ദത്തോടുകൂടി, ദീനിന്റെ ശരികളെ അവരുടെ മുഖം കറുക്കോ ഇഷ്ടപ്പെടുവോ, നല്ല ആളാ, പ്രശസ്തിയുള്ള ആളാ, പ്രശസ്തിയുള്ള ആളാ, പ്രസക്തിയുള്ള ആളാ, എല്ലാത്തിന്റെ ആളാ, പക്ഷെ അയാൾക്ക് ഇഷ്ടപ്പെടോ ഇല്ലേ എന്നൊന്നും നമുക്ക് പ്രശ്നമല്ല. ഉടയതമ്പുരാനായ ലോകത്തിന്റെ ജഗനിയന്താവായ അല്ലാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെട്ടാൽ മതി. തുറന്നു പറയവിടെ, ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ. പടച്ചോനെ, ലോകത്തിന്റെ സൃഷ്ടാവിനെ മാത്രം ഭയപ്പെട്ടുകൊണ്ട് സ്വർഗം ആഗ്രഹിച്ചിട്ടാണ് ഈ ഒരു സമയം ഇത്തരം ഒരു ചർച്ച നിങ്ങളുടെ മുന്നിൽ വെച്ചത്. വെളിച്ചം സ്നേഹസംഗമത്തിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്നത് തന്നെ അള്ളാന്റെ ദീന് ലളിതമായി ആളുകൾക്ക് പകർന്നു കൊടുക്കുക. അറിവിന്റെ, കഴിവിന്റെ, സമയത്തിന്റെ, ആരോഗ്യത്തിന്റെ പരിധിയിൽ നിന്ന്. ആരോഗ്യപരമായി ക്ഷീണിതനാണ്, ഒരുപാട് ദിവസങ്ങളായി പ്രഭാഷണങ്ങളിലാണ്, നാളെയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ചുരുക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ അവന്റെ ദീന് മുറുകെ പിടിച്ച് മരണത്തിന്റെ നിമിഷങ്ങളെ ഏത് നിമിഷവും ഏത് നിമിഷവും എന്റെ മുന്നിൽ കടന്നു വരുമെന്ന ബോധത്തോടുകൂടി ജീവിതത്തെ ക്രമീകരിക്കാൻ അള്ളാഹു നമുക്കേവർക്കും നമ്മുടെ കുടുംബത്തിനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് വരുന്ന ഫെബ്രുവരിയിൽ കോഴിക്കോട് വെച്ചിട്ട് അന്താരാഷ്ട്ര ഖുർആൻ സമ്മേളനം സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായ കൂടിയൊക്കെ തന്നെയാണ് നമ്മൾ ഇത്തരം സംഭവങ്ങൾ, ഇത്തരം പ്രഭാഷണങ്ങൾ സംഘടിപ്പിക്കുന്നത്. അതിന്റെ പ്രവർത്തനങ്ങളുടെ പ്രവർത്തനങ്ങളുടെ ഏകദേശ റൂട്ടുകളൊക്കെ ക്ലിയറായി വരുന്നുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്താൽ അത് വിജയിപ്പിക്കും. അള്ളാഹു ഇൻഷാ അല്ലാഹ് പടച്ചറബ് അത് വിജയിപ്പിക്കുമാറാവട്ടെ. അള്ളാഹു അതിന് സഹായം നൽകുമാറാവട്ടെ. എന്നാൽ ഈ ഒരു പ്രദേശത്തുമൊക്കെ അള്ളാന്റെ ദീന് പഠിക്കാനും അത് പകർത്താനും അതനുസരിച്ച് ജീവിക്കാനുമുള്ള സംരംഭങ്ങൾ തുടരണം, തുടർത്തണം. വിശുദ്ധ ഖുർആനിന്റെ പഠന ക്ലാസുകൾ ഈ പ്രദേശത്തുണ്ടാകണം. എല്ലാവരും അള്ളാന്റെ ഖുർആൻ പഠിക്കണം. അതേപോലെ ഹബീബ് റസൂലുള്ളാഹിയുടെ സുന്നത്ത് പഠിക്കണം. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് ദീന് പഠിക്കാൻ ആവശ്യമായി മദ്രസൊക്കെ കഴിഞ്ഞ കുട്ടികൾ, പ്രത്യേകിച്ച് അഡോളസൻസുകാര്, അവരെ നമ്മൾ പഠിപ്പിക്കാനാണ് കണ്ടിന്യൂ റിലീജിയസ് എഡ്യൂക്കേഷൻ എന്ന രീതിയിലൊക്കെയുള്ള തുടർ മത പഠന വിദ്യാഭ്യാസ പ്രക്രിയകൾ നമ്മൾ ആഴ്ചതോറും നമ്മുടെ പരിസരങ്ങളൊക്കെ നടത്തുന്നത്. അതിലേക്കൊക്കെ അങ്ങാടിയിൽ തിരിയാനും ടിവിന്റെ മുന്നിൽ കുത്തിരിക്കാനും പന്തുകളി കണ്ടത്ത് പോകാനൊക്കെ ഉള്ള സമയമൊക്കെ ഒഴിവാക്കി വെച്ചിട്ട് നമ്മുടെ മക്കളെ നിർബന്ധപൂർവം അള്ളാന്റെ ദീന് പഠിപ്പിക്കുന്ന അത്തരം സംരംഭങ്ങളിൽ കൊണ്ടുവന്ന് ചേർക്കണം. എന്തിനാണെന്നറിയോ നിങ്ങള്? നാളെ മരിച്ചാലും ജീവിച്ചാലും എന്റെ കുഞ്ഞ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അറിയണം. എന്റെ കുഞ്ഞിന് എന്റെ മയ്യത്ത് നിസ്കരിക്കാൻ അറിയണം. എന്റെ കുഞ്ഞിന് എന്റെ കുഞ്ഞിന് എന്റെ ആഖിറത്തെ പറ്റി ജാഗ്രത തോന്നണം, ഒപ്പം അവന്റെ ആഖിറത്തെ പറ്റിയും എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കടന്നു വരാൻ. സഹോദരങ്ങളെ, രണ്ടാമത്തത് ജില്ലാതലങ്ങളിൽ നമ്മൾ സംഘടിപ്പിക്കുന്ന പ്രോഗ്രാമുകളാണ് ഹൈസക്കുകൾ. വളരെ പ്രസക്തമാണ്. സംസ്ഥാന തലങ്ങളിൽ ഇൻഷാ അല്ലാഹ് കൊല്ലം കൊല്ലം തോറും നമ്മൾ നടക്കുന്ന പ്രോഫ്കോൺ പ്രൊഫഷണൽ വിദ്യാർത്ഥി സമ്മേളനം ഒരുപാട് ഒരുപാട് ആളുകളുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ ഉണ്ടാക്കിയവൻ. വ്യക്തിപരമായി എനിക്കറിയാവുന്ന സംഗതിയാ. എന്റെ കുടുംബത്തിലെ എന്റെ കസിൻ, കൃത്യമായി പറഞ്ഞാൽ രണ്ട് ഞെരിയാണിയുടെ താഴെ വസ്ത്രം പോയി എന്നുള്ളത് മാത്രമല്ല, ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ സജീവമായ മാറ്റങ്ങൾക്ക് വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും ബന്ധങ്ങളിലും പെരുമാറ്റങ്ങളിലും ഉമ്മയെ ഉമ്മയായി പഠിപ്പിക്കാൻ, കാണാൻ, ബാപ്പയെ വാപ്പയായി കാണാൻ, അനുജനെയും ജ്യേഷ്ഠനെയും ബന്ധുക്കളെയും പണ്ഡിതന്മാരെയും പാമരന്മാരെയും ഉലമാക്കളെയും ഉമറാക്കളെയും ഒക്കെ കൃത്യമായി മനസ്സിലാക്കാനും കാണാനും ഒക്കെയുള്ള ഒരു ബോധം ഉണ്ടാക്കി തീർക്കാൻ ആ നിലക്കാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ അത്തരം പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഡിസംബർ ഇരുപത്തിയേഴ് മങ്കടയിൽ വെച്ച് നടക്കുന്ന wisdom പീസ് കോൺഫറൻസ്, ഇസ്ലാം സംഘർഷമല്ല, സമാധാനമാണ്.
ഇസ്ലാം സംഘർഷമല്ല, സമാധാനമാണ്.
എന്തായാലും ഇത്തരം പ്രോഗ്രാമുകളിലേക്കൊക്കെ നിങ്ങൾ കുടുംബത്തോടുകൂടി വരണം, അള്ളാന്റെ ദീന് പഠിക്കാൻ തയ്യാറാകണം, വിഷയങ്ങൾ മനസ്സിലാക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
എന്തായാലും ഇത്തരം പ്രോഗ്രാമുകളിലേക്കൊക്കെ നിങ്ങൾ കുടുംബത്തോടുകൂടി വരണം, അള്ളാന്റെ ദീന് പഠിക്കാൻ തയ്യാറാകണം, വിഷയങ്ങൾ മനസ്സിലാക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നിമിഷം അത്രയും നമ്മൾ സംസാരിച്ചതും ഇരുന്നതും കേട്ടതൊക്കെ അള്ളാഹിന്റെ സ്വർഗത്തിലേക്കുള്ളൊരു സൽക്കർമ്മമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നിമിഷം അത്രയും സംസാരിച്ചതും ഇരുന്നതും കേട്ടതൊക്കെ അള്ളാന്റെ സ്വർഗത്തിലേക്കുള്ള സൽക്കർമ്മമായി നമ്മിൽ സ്വീകരിക്കുമാറാകട്ടെ.
എന്റെ സംസാരത്തിൽ ഏതെങ്കിലും പ്രയാസം ആർക്കെങ്കിലും ഉണ്ടായിൽ അള്ളാഹ്ക്ക് വേണ്ടി, അള്ളാഹിന്റെ ദീൻ എന്ന നിലക്കാണത് പറഞ്ഞത്.
സംസാരത്തിൽ ഏതെങ്കിലും പ്രയാസം ഉണ്ടായി അള്ളാഹ്ക്ക് വേണ്ടി, അള്ളാന്റെ ദീൻ എന്ന നിലക്കാണ് പറഞ്ഞത്.
ആ നിലക്ക് അത് ക്ഷമ ചോദിക്കുന്നു.
ആ നിലക്ക് അത് ക്ഷമ ചോദിക്കുന്നു.
അതോടൊപ്പം തന്നെ അത് നിങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാവുക.
അതോടൊപ്പം തന്നെ നിങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാവുക.
അള്ളാഹു സഹായിക്കുമാറാകട്ടെ.
അള്ളാഹു സഹായിക്കുമാറാകട്ടെ.
പടച്ചോന്റെ ദീനെ മുറുകെ പിടിക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ.
പടച്ചോന്റെ ദീനെ മുറുകെ പിടിക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ.
നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ, കരുണ ചൊരിയുമാറാവട്ടെ.
നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ, കരുണ ചൊരിയുമാറാവട്ടെ.
അവരിൽ ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ.
അവരിൽ ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ.
കൺകുളിർമയുള്ള മക്കളാക്കി അള്ളാഹു നമ്മളെ മാറ്റി തീർക്കുമാറാവട്ടെ.
കൺകുളിർമയുള്ള മക്കളാക്കി അള്ളാഹു നമ്മളെ മാറ്റി തീർക്കുമാറാവട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇണകളിൽ, നമ്മുടെ മക്കളിൽ കൺകുളിർമ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇണകളിൽ, നമ്മുടെ മക്കളിൽ കൺകുളിർമ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
എല്ലാവിധ ചീഞ്ഞ വൃത്തികെട്ട ദുസ്സംസ്കാരങ്ങളിൽ നിന്നും മാലിന്യങ്ങളിൽ നിന്നും അള്ളാഹു നമ്മുടെ ആൺമക്കളെയും പെൺമക്കളെയും കാത്തിരക്ഷിക്കുമാറാവട്ടെ.
എല്ലാവിധ ചീഞ്ഞ വൃത്തികെട്ട ദുസ്സംസ്കാരങ്ങളിൽ നിന്നും മാലിന്യങ്ങളിൽ നിന്നും അള്ളാഹു നമ്മുടെ ആൺമക്കളെയും പെൺമക്കളെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീന് പഠിക്കാനും അത് കഴിവിന്റെ പരമാവധി പകർത്താനും അത് കഴിവിന്റെ പരമാവധി പ്രബോധനം ചെയ്യാനും ആ മാർഗത്തിൽ മരണപ്പെടാനുമുള്ള തൗഫീഖ് നൽകി അള്ളാഹു നമ്മളെ സഹായിക്കുമാറാവട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീന് പഠിക്കാനും അത് കഴിവിന്റെ പരമാവധി പകർത്താനും അത് കഴിവിന്റെ പരമാവധി പ്രബോധനം ചെയ്യാനും ആ മാർഗത്തിൽ മരണപ്പെടാനുള്ള തൗഫീഖ് നൽകി അള്ളാഹു നമ്മളെ സഹായിക്കുമാറാവട്ടെ.
അതിൽ തുറന്നു പറയാനുള്ള ആ ഒരു ധൈര്യവും സ്ഥൈര്യവും മനക്കരുത്തും നൽകി അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ.
അതിൽ തുറന്നു പറയാനുള്ള ആ ഒരു ധൈര്യവും സ്ഥൈര്യവും മനക്കരുത്തും നൽകി അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ.
അത് തുറന്നു പറയാൻ പറ്റുന്ന ഒരു സാമൂഹിക അന്തരീക്ഷം ഈ നാട്ടിൽ അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ.
അത് തുറന്നു പറയാൻ പറ്റുന്ന ഒരു സാമൂഹിക അന്തരീക്ഷം ഈ നാട്ടിൽ അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ.
ഈ നാട്ടിൽ ജീവിക്കുന്നതിന്റെ വിഷയവുമായി ബന്ധപ്പെടുത്തി ദാറുൽ ഇസ്ലാം അല്ലാത്ത ഒരിടത്തുള്ള ജീവിതത്തെപ്പറ്റി ഇന്ന് ജീവിച്ചിരിക്കുന്ന കിബാറുകളിൽപ്പെട്ട ശൈഖ് സാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ലാ അദ്ദേഹത്തിന്റെ വലാഉം ബറാഉം എന്ന കിതാബിൽ എഴുതി വെച്ചത് ദഅവത്ത് നടത്തുന്നു എന്നത് മാത്രമാണ് അത്തരം രാജ്യങ്ങളിൽ ജീവിക്കാനുള്ള അവകാശമെന്നാണ്.
ഈ നാട്ടിൽ ജീവിക്കുന്നതിന്റെ വിഷയവുമായി ബന്ധപ്പെടുത്തി ദാറുൽ ഇസ്ലാമല്ലാത്ത ഒരിടത്തുള്ള ജീവിതത്തെപ്പറ്റി ഇന്ന് ജീവിച്ചിരിക്കുന്ന കിബാറുകളിൽപ്പെട്ട ശൈഖ് സാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ലാ അദ്ദേഹത്തിന്റെ വലാഉം ബറാഉം എന്ന കിതാബിൽ എഴുതി വെച്ചത് ദഅവത്ത് നടത്തുന്നു എന്നത് മാത്രമാണ് അത്തരം രാജ്യങ്ങളിൽ ജീവിക്കാനുള്ള അവകാശമെന്നാണ്.
അതുകൊണ്ട് സമാധാനത്തോടു കൂടി നമുക്ക് പറയാം, ദഅവത്താണ് ഇൽമും അമലിനും ശേഷം നമുക്ക് പ്രധാനമായത് എന്നൊരു സന്തോഷത്തോടു കൂടി തന്നെ ഈ മൂന്ന് കാര്യങ്ങൾ ഒരുപോലെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ.
അതുകൊണ്ട് സമാധാനത്തോടു കൂടി നമുക്ക് പറയാം, ദഅവത്താണ് ഇൽമും അമലിനും ശേഷം നമുക്ക് പ്രധാനമായത് എന്നൊരു സന്തോഷത്തോടു കൂടി തന്നെ ഈ മൂന്ന് കാര്യങ്ങൾ ഒരുപോലെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ.
ഈ കൂട്ടത്തിലും പരിസരത്തും ഒക്കെ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ പണ്ഡിതന്മാർക്കിടയിലൊക്കെ വിശിഷ്യ ബഹുമാന്യനായ Abdul ഹക്ക് സുല്ലമി ആമയൂർ, അതുപോലെ നമുക്കൊക്കെ പരിചയമുള്ള ബഹുമാന്യനായ കരുവള്ളി മുഹമ്മദ് മൗലവി, അതുപോലെ ഒരുപാട് ദായിമാർ, പ്രവർത്തകർ, സംഘാടകർ, സഹപ്രവർത്തകർ, നാട്ടുകാർ, രക്ഷിതാക്കൾ, ഈ ശബ്ദം കേൾക്കുന്നിടത്ത് അള്ളാഹുവിന്റെ മുന്നിൽ കണ്ണു നനഞ്ഞ് ഹൃദയം പടച്ച് കരമുയർത്തി നിൽക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ, അള്ളാഹു അവരുടെയൊക്കെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങൾ നിറവേറ്റി കൊടുക്കുമാറാവട്ടെ.
ഈ കൂട്ടത്തിലും പരിസരത്തും ഒക്കെ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ പണ്ഡിതന്മാർക്കിടയിലൊക്കെ വിശിഷ്യ ബഹുമാന്യനായ Abdul ഹക്ക് സുല്ലമി ആമയൂർ, അതുപോലെ നമുക്കൊക്കെ പരിചയമുള്ള ബഹുമാന്യനായ കരുവള്ളി മുഹമ്മദ് മൗലവി, അതുപോലെ ഒരുപാട് ദാഇമാർ, പ്രവർത്തകർ, സംഘാടകർ, സഹപ്രവർത്തകർ, നാട്ടുകാർ, രക്ഷിതാക്കൾ, ഈ ശബ്ദം കേൾക്കുന്നിടത്ത് അള്ളാഹുവിന്റെ മുന്നിൽ കണ്ണു നനഞ്ഞ് ഹൃദയം പടച്ച് കരമുയർത്തി നിൽക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ, അള്ളാഹു അവരുടെയൊക്കെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങൾ നിറവേറ്റി കൊടുക്കുമാറാവട്ടെ.
ഒപ്പം അള്ളാഹു എല്ലാവിധ രോഗങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും മനസ്സംഘർഷങ്ങളിൽ നിന്നും ശാരീരിക മാനസിക സാമ്പത്തിക വിഷമതകളിൽ നിന്നും അള്ളാഹു നമ്മളെയൊക്കെ കരകയറ്റുമാറാവട്ടെ.
ഒപ്പം അള്ളാഹു എല്ലാവിധ രോഗങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും മനസ്സംഘർഷങ്ങളിൽ നിന്നും ശാരീരിക മാനസിക സാമ്പത്തിക വിഷമതകളിൽ നിന്നും അള്ളാഹു നമ്മളെയൊക്കെ കരകയറ്റുമാറാവട്ടെ.
അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ.
അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ.
അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات الأحياء منهم والأموات.
അല്ലാഹുമ്മ اغفر للമുഅ്മിനീന والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
ഏത് സദസ്സിൽ നിന്ന് പിരിയുമ്പോഴും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു പ്രാർത്ഥനയുണ്ട്, കഫാറത്തുൽ മജ്ലിസ്.
ഏത് സദസ്സിൽ നിന്ന് പിരിയുമ്പോഴും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു പ്രാർത്ഥനയുണ്ട്, കഫാറത്തുൽ മജ്ലിസ്.
അറിയാത്തവർക്ക് എന്റെ കൂടെ ചൊല്ലാവുന്നതാണ്.
അറിയാത്തവർക്ക് എന്റെ കൂടെ ചൊല്ലാവുന്നതാണ്.
സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.
സുബ്ഹാനകല്ലാഹുമ്മ
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.